ഏപ്രിൽ ഇരുപത്, അതായത് അടുത്ത ഞായറാഴ്ച ഈസ്റ്റർ ദിനം, അന്ന് എന്ത് സംഭവിക്കും? കാര്യമായിട്ടൊന്നും സംഭവിക്കില്ല എന്നാണ് നമ്മളൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല, ഭയങ്കര സംഭവങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് ഈ ഇന്റർനെറ്റിൽ കിംവദന്തി പരക്കുന്ന റൂമർ. അപ്പോൾ റൂമർ പറയുന്നത് റൂമർ പറയുമ്പോൾ ചിലപ്പോൾ ചിലതൊക്കെ സത്യമാകാറുണ്ട്, ചിലത് മിക്കവാറും റൂമർ റൂമർ തന്നെയായിരിക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ റൂമർ വരാൻ ഉള്ള കാരണം, ഈ ഏപ്രിൽ ഇരുപതിന് പിന്നെ പ്രസിഡന്റ് Trump Martial Law, അതായത് പട്ടാള നിയമം പ്രഖ്യാപിക്കും. അതിനു വേണ്ടിയിട്ടുള്ള അതിനു വേണ്ടിയിട്ടുള്ള ആദ്യ സ്റ്റെപ്പായ Insurrection Act, ആയിരത്തി എണ്ണൂറ്റി ഏഴിലെ Insurrection Act, കലാപശ്രമത്തിനുള്ള കലാപശ്രമത്തിന് പിന്നെ എതിരെ ഉപയോഗിക്കാനുള്ള ആ നിയമം ആദ്യം നടപ്പാക്കും. അതിൻ്റെ മറവിൽ പട്ടാള നിയമം ഏർപ്പെടുത്തും. പട്ടാള നിയമം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഈ പട്ടാളത്തിൻ്റെ കയ്യിലായിരിക്കും പല നഗരങ്ങളും അല്ലെ പല സ്ഥലങ്ങളും. അതുപോലെ തന്നെ പലവിധ അധികാരങ്ങൾ, പൗരന്മാരുടെ പലവിധ പിന്നെ അവ പിന്നെ അവകാശങ്ങളും കവർ കവർന്നെടുക്കും. നമ്മുടെ നാട്ടിൽ എമർജൻസിയൊക്കെ ഉണ്ടായതാണ്. എമർജൻ എമർജൻസി കാലത്തൊക്കെ താമസിച്ചവർക്ക് അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ പിന്നെ പത്രക്കാരെയൊക്കെ അറസ്റ്റ് ചെയ്യും. അപ്പോൾ സൂക്ഷിക്കണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആണ്. അപ്പോൾ ഇതൊരു കോൺസ്പിറസി തിയറിയാണ്. പക്ഷേ ഈ കോൺസ്പിറസി തിയറി ഇൻ്റർനെറ്റിൽ അങ്ങനെ വളരെ സജീവമായിട്ടിങ്ങനെ പിന്നെ പടർന്നു പിടിക്കുന്നുണ്ട്. പലയിടത്തും റിപ്പോർട്ടുകളുമൊക്കെ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പിന്നെ അല അലത്തേസ്തനീസ് എന്നൊരു കക്ഷി മീഡിയം ഡോട്ട് കോമിൽ എഴുതിയ പിന്നെ രണ്ട് മൂന്ന് ലേഖനങ്ങളാണ്. ബ്ലോഗർ എന്തോ ബ്ലോഗറാണ്. അതായത് ഇയാൾ പറയുന്നത്, ഈ ട്രംപ് ജനുവരി ഇരുപതിന് അധികാരമേറ്റ എടുത്തപ്പോൾ തന്നെ ഒരു ഉത്തരവിട്ടിരുന്നു. പിന്നെ ഈ അതിർത്തിയിൽ നാഷണൽ എമർജൻസി പ്രഖ്യാപിച്ചു. അതായത് ആളുകൾ ഇങ്ങോട്ട് കടന്നു വരാ, ഇല്ലീഗൽസ് ഇങ്ങോട്ട് കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട് നാഷണൽ എമർജൻസി പ്രഖ്യാപിച്ചു. അവിടെ സൈനിക സൈനികരെ വിന്യസിച്ചു, ആളുകളെ പിന്നെ ഇങ്ങോട്ട് കടത്തിവിടാതിരിക്കാൻ വേണ്ടി. അന്ന് അദ്ദേഹം പിന്നെ ഈ ഹോംലാൻഡ് സെക്രട്ടറിക്കും ഡിഫൻസ് സെക്രട്ടറിക്കും ഒരു നിർദ്ദേശം നൽകി. അതായത് തൊണ്ണൂറ് ദിവസത്തിനകം ഒരു റിപ്പോർട്ട് കൊടുക്കണം. അതായത് ഈ ആയിരത്തി എണ്ണൂറ്റി ഏഴിലെ ഈ Insurrection Act, അതായത് കലാപത്തിനുള്ള ആ പിന്നെ കലാപശ്രമം തടയാനുള്ള ആ ആക്ട്, ആ നിയമം നിയമം അനുസരി പിന്നെ നിയമം നടപ്പാക്കണമെന്ന് എന്നത് സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടി ആവശ്യപ്പെട്ടത്. അപ്പോൾ ആ തൊണ്ണൂറ് ദിവസം കഴിയുന്നത് ഏപ്രിൽ ഇരുപതിനാണ്. അപ്പോൾ ഏപ്രിൽ ഇരുപതിന് ഇരുപതിന് ഈ രണ്ട് ഡിപ്പാർട്ട്മെന്റുകളും എന്ത് റിപ്പോർട്ട് കൊടുക്കുമെന്നാണ് അറിയേണ്ടിയിരിക്കുന്നത്. എന്തായാലും ആ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞ് ഈ Insurrection Act പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മറവിൽ പിന്നെ ട്രംപ് പട്ടാള നിയമം അങ്ങ് ഏർപ്പെടുത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിലെ ഏറ്റവും തമാശയുള്ള കാര്യം, പട്ടാള നിയമം ഏർപ്പെടുത്താനുള്ള, പട്ടാള ഭരണം ഏർപ്പെടുത്താനുള്ള യാതൊരു അധികാരവും പ്രസിഡന്റിനില്ല എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. അങ്ങനെ ഒരു കാര്യമില്ല.
ഇനി ഈ ഇൻസറക്ഷൻ ആക്ടിൽ പറയുന്നത് ഈ പട്ടാളത്തെ ഈ സിവിൽ ഭരണകൂടത്തിന് സിവിൽ സിവിലിയൻ കാര്യങ്ങളിലൊക്കെ സഹായിക്കാൻ വേണ്ടി പട്ടാളത്തെ അയക്കാം, ഈ എവിടെയെങ്കിലുമൊക്കെ കലാപമൊക്കെ നടക്കുകയാണെങ്കിൽ. പക്ഷേ അതിൽ പറയുന്നത് ആ സിവിലിയൻ ഭരണകൂടത്തെ സഹായിക്കാനാണ് പട്ടാളം ചെല്ലുന്നത്, അല്ലാതെ ഈ സിവിലിയൻ പിന്നെ പട്ടാളത്തിന് ഇഷ്ടം പോലെ പോലെ പെരുമാറാനല്ല, സിവിലിയൻ ഭരണകൂടം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ് അവർ ചെല്ലുന്നതാണ് പറയുന്നത്. അപ്പം അതിൻ്റെ മറവിൽ പിന്നെ എങ്ങനെയാണ് ഈ പട്ടാള ഭരണം മാർഷ്യൽ ലോ ഒക്കെ എങ്ങനെയാണ് കൊണ്ടുവരുന്നത് എന്നത് പിന്നെ എന്നതാണ് വ്യക്തമല്ലാത്തത്. അപ്പം അതിന് ഈ കക്ഷി പറയുന്ന മറുപടി, ഈ ട്രംപ് ഓരോന്നും ഓരോ പിന്നെ എടുത്തുചാടി ഓരോന്ന് ചെയ്യും, അതിൻ്റെ ഒന്ന് നോക്കുകയാണ് ആ പിന്നെ ടെസ്റ്റിംഗ് the waters, അവിടെ എന്താണ് സംഭവിക്കുകയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അദ്ദേഹം ഇതൊക്കെ ചെയ്ത് ചെയ്ത് കളയും എന്നാണ് ഇങ്ങേര് പറയുന്നത്. എന്തായാലും പിന്നെ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എന്നാണ് നമ്മൾ കരുതി കരുതി കരുതേണ്ടിയിരിക്കുന്നത്, നമ്മൾ കരുതുന്നതും. അപ്പം ഇങ്ങനെയുള്ള കിംവദന്തികളും പിന്നെ അനാവശ്യമായിട്ടുള്ള തെറ്റിദ്ധാരണകളുമൊക്കെ പിന്നെ പരക്കാൻ ഇടയാകുന്നു എന്ന് എന്ന് പറയുന്നത് തന്നെ ഒരു ഖേദകരമായ ഒരു കാര്യമാണ്. അപ്പം ഏതായാലും ഇത് സംബന്ധിച്ച് വൈറ്റ് ഹൗസോ അല്ലെങ്കിൽ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളോ ആരും പ്രതികരിച്ചിട്ടില്ല. പ്രതികരിക്കേണ്ട കാര്യവുമില്ലായിരിക്കും. ഇങ്ങനെ കിംവദന്തികൾക്കൊക്കെ പ്രതികരിക്കാൻ പോയാലും എവിടെ ചെന്നെത്തും?